ഗീതങ്ങൾ പോലെ സുന്ദരമായ കവിതകളും kavitha തുളുമ്പുന്ന ഗാനങ്ങളും കൊണ്ട് കൈരളിയെ അനുഗ്രഹിച്ച ചലച്ചിത്രപർവത്തിലെ ത്രിമൂർത്തികളിൽ പ്രമുഖനാണ് വയലാർ രാമവർമ്മ. അദ്ദേഹത്തിൻ്റെ രചനകളിൽ കവിതയായും ഗാനമായും ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച കവിതയാണ് എനിക്ക് മരണമില്ല എന്ന രചന. അതിലെ 8 വരികളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. കവിതാഭാഗത്തിലേക്ക് കടക്കാം. ഗോളങ്ങളെടുത്തു ഞാൻ പന്തടിക്കുമ്പോൾ, വിദ്യുന്നാളങ്ങൾ കെടുത്തിയും കത്തിച്ചും രസിക്കുമ്പോൾ, നീരവ നീലാകാശമേഖലകളിൽ നാളെ താരകെ നിന്നെക്കൊണ്ട് നർത്തനം ചെയ്യിക്കും ഞാൻ. കുതിരപ്പുറത്ത് ഞാൻ പാഞ്ഞു പോകുമ്പോൾ, കയ്യിൽ കുതറിത്തുള്ളിക്കൊണ്ടൻ ചാട്ടവാറിളകുമ്പോൾ, ഞടുങ്ങിപ്പോകുന്നില്ലേ നിമിഷങ്ങളിൽ കുളമ്പടികൾ പതിയുമ്പോൾ ഈ അണ്ടകടാഹങ്ങൾ. ഭൗതിക പ്രപഞ്ചത്തിനു മുകളിൽ മനുഷ്യൻ്റെ ആധിപത്യത്തിൽ ശാസ്ത്രത്തിൻ്റെ ഗർവ് പ്രകടിപ്പിക്കുന്ന പച്ചമനുഷ്യൻ താൻ ശാശ്വതനാണ്, കാരണം പ്രപഞ്ചശക്തികളെല്ലാം തൻ്റെ വരുതിയിലാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ്. ധാർഷ്ട്യത്തിൻ്റെ വക്കോളമെത്തിയ ഇത്തരം പ്രസ്താവനകൾ വയലാറിൻ്റെ പല വരികളിലും കാണാം. കവിതാഭാഗം ചൊല്ലുന്നത് ഡോക്ടർ ലക്ഷ്മിദാസ്.
ഗോളങ്ങളെടുത്തു ഞാൻ പന്തടിക്കുമ്പോൾ വിദ്യുന്നാളങ്ങൾ കെടുത്തിയും കത്തിച്ചും രസിക്കുമ്പോൾ നീരവ നീലാകാശമേഖലകളിൽ നാളെ താരകേ നിന്നെക്കൊണ്ടു നർത്തനം ചെയ്യിക്കും ഞാൻ. കുതിരപ്പുറത്തു ഞാൻ പാഞ്ഞു പോകുമ്പോൾ കയ്യിൽ കുതറിത്തുള്ളിക്കൊണ്ടെൻ ചാട്ടവാറിളകുമ്പോൾ നടുങ്ങിപ്പോകുന്നില്ലേ നിമിഷങ്ങളിൽ കുളമ്പടികൾ പതിയുമ്പോൾ ഈ അണ്ടകടാഹങ്ങൾ.